നമസ്കാരം. ഹണി റോസ് വിശ്വസിച്ചതും ബോബി ചെമ്മണ്ണൂർ ഭയന്നതും ഒരാളെ മാത്രമാണ്, പിണറായി വിജയനെ. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഭയന്നാണ് ബോബി ചെമ്മണ്ണൂർ നാടുവിടാൻ വേണ്ടി ശ്രമം നടത്തിയത്. ഹണി റോസ് പരാതി കൊടുത്തപ്പോൾ ആ പരാതിയുമായി ബന്ധപ്പെട്ട നടപടി ഉണ്ടാകും എന്ന് നല്ല ഉറപ്പ് ഹണി റോസിനുണ്ടായിരുന്നു. പരാതി കൊടുത്ത ശേഷം മുഖ്യമന്ത്രിയുമായി ഹണി റോസ് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ പ്രതിയെ ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി നിരന്തരം പല രീതിയിൽ അശ്ലീല പദപ്രയോഗങ്ങളൊക്കെ നടത്തി തന്നെ ആക്രമിക്കുന്ന ആളെ പൂട്ടുമെന്ന് പിണറായി വിജയൻ ഹണി റോസിന് ഉറപ്പ് നൽകിയിരുന്നു. മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയാൽ പിന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും, എന്തൊക്കെ വന്നാൽ, എന്തൊക്കെ വലിയ പ്രളയം സംഭവിച്ചാലും, ഏതൊക്കെ വലിയ മലയിടിഞ്ഞു പൊളിഞ്ഞു വന്നാലും എടുത്ത നിലപാടിൽ നിന്ന് ഒരിഞ്ച് അദ്ദേഹം മാറില്ല എന്നറിയാം. അതറിയാവുന്ന ആളാണ് ബോബി ചെമ്മണ്ണൂർ. ബോബി ചെമ്മണ്ണൂർ ഉടനെ തന്നെ മേപ്പാടിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോകാൻ വേണ്ടി, ഒളിച്ചോടാൻ വേണ്ടി ശ്രമം നടത്തുന്നു. കിട്ടിയതൊക്കെ പറക്കിയെടുത്ത് ജീപ്പിന് നൂറേ നൂറിൽ പോകുമ്പോ ദാ വഴിയിൽ പോലീസ്, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് വാഹനത്തിൽ കയറ്റി ബോബി ചെമ്മണ്ണൂരിനെ നേരെ കൊച്ചിയിലേക്ക്. അതിനിടയിൽ നടിയുടെ രഹസ്യമൊഴി അടക്കം രേഖപ്പെടുത്തി. എത്ര വേഗതയിലാണ് ഈ വിഷയത്തിൽ നടപടികളുണ്ടായത്. സർക്കാരും ഒപ്പം മുഖ്യമന്ത്രിയും ഒക്കെ ഹണി റോസിനൊപ്പം നിൽക്കുന്നു. ഹണി റോസിനൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ പെൺകുട്ടികൾക്കൊപ്പം, സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം അതാണ് നമ്മളിപ്പോൾ കണ്ടത്. അവർക്ക് കൊടുക്കുന്ന കരുതലാണ് നമ്മൾ കണ്ടത് എന്ന് പറയാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതാണ് നമ്മൾ ഈ ഹണി റോസിന്റെ കേസിലൂടെ കണ്ടത്. ഹണി റോസ് ഒരു പേര് മാത്രമാണ്. അങ്ങനെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരിടുന്ന ഒരുപാട് ഹണി റോസുമാർ രംഗത്തേക്ക് വന്നാൽ അവർക്ക് നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടി, അവർക്ക് ഇത്തരത്തിലുള്ള ഞരമ്പന്മാരിൽ നിന്ന് സംരക്ഷണം ഒരുക്കി അത്തരക്കാരെ പൂട്ടുന്നതിന് വേണ്ടി സർക്കാർ മുൻപന്തിയിലുണ്ടാകും എന്ന് നമ്മളെ വീണ്ടും വീണ്ടും കാണിച്ചിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ ഇരയ്ക്കൊപ്പം ഇരയ്ക്കൊപ്പം വേട്ടക്കാരനെ പൂട്ടാനുണ്ടാകും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും നമ്മൾ കാണുകയാണ്. അതായത് പരാതിയുമായി വരുന്ന സ്ത്രീക്ക് കരുത്തു പകർത്തു പകർന്നുകൊണ്ട് അവർക്കൊപ്പം നിന്നുകൊണ്ട് അവർക്ക് നീതി ലഭ്യമാക്കി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഈ വ്യക്തി ഇന്ന് നടത്തിയ നീക്കങ്ങൾ അതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതായത് ഇവിടെ നേരെ അദ്ദേഹം മേപ്പാടിയിലേക്ക് പോകുന്നു. മേപ്പാടിയിൽ നിന്ന് അദ്ദേഹം കോയമ്പത്തൂരിലേക്ക് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമം നടത്തുന്നു. പിന്നെ അദ്ദേഹം പിടിയിലായ ശേഷവും ഈ പറയുന്നത് പോലെ വല്ലാത്ത പേടിയിലാണ്, ഭയത്തിലാണ്. നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ കേരളം ഭരിക്കുന്നത് യു ഡി എഫ് അല്ല എൽ ഡി എഫ് ആണെന്ന് അദ്ദേഹം നന്നായിട്ട് അറിയാം. ഇത്തരം കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും നടത്താത്ത ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. ഒരു രീതിയിലും അദ്ദേഹത്തെ സ്വാധീനിക്കാൻ കഴിയില്ല എന്ന് നന്നായി തന്നെ ബോച്ചയ്ക്ക് അറിയാം. ഇപ്പൊ തന്നെ ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെതിരെ എന്തോരം പരാതികളാണ് ഉയർന്നു വരുന്നത്. ഇയാൾ നടത്തിയിട്ടുള്ള, ഇയാൾ കാണിച്ചു കൂട്ടിയിട്ടുള്ള തെമ്മാടിത്തരങ്ങൾക്കൊക്കെ ഇദ്ദേഹം ഇപ്പൊ എണ്ണി എണ്ണി മേടിച്ചു കൂട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബോബി ചെമ്മണ്ണൂർ ഒരു വലിയ പടയെ തന്നെ ഒരുക്കിയിരുന്നു. എല്ലാവർക്കും അറിയാം, ബോബി ചെമ്മണ്ണൂർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ സൈബർ ആക്രമണം നടത്തി അവരെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു വലിയ പടയെ അദ്ദേഹം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എവിടെ പോയാ പട? ഒരാളെയും കാണുന്നില്ലല്ലോ. മുഖ്യമന്ത്രി കളത്തിലിറങ്ങി, സർക്കാർ കളത്തിലിറങ്ങി എന്ന് കണ്ടപ്പോൾ പേടിച്ച് ഭയന്നവർ ഓടിയിരിക്കുന്നു. പൂട്ടുമെന്ന് നന്നായിട്ടറിയാം. ഇത്തരക്കാരെയൊക്കെ പൂട്ടാൻ കേരള പോലീസിന് നല്ല ഉശിരാണ് എന്ന് കാണിക്കുകയാണ്. ഇത്തരമൊരു സംഭവമൊക്കെ ഉണ്ടാകുമ്പോൾ ആ സംഭവം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ രീതിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ട മാധ്യമങ്ങൾ ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ ഇവരെ റിപ്പോർട്ടിംഗ് ശൈലിയൊക്കെ. അതായത് അത് സർക്കാരിന്റെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെയും ഒക്കെ ഒരു ഒരു ഇടപെടലിന്റെ ഭാഗം, അല്ലെങ്കിൽ അവർ ഇത്തരം വിഷയങ്ങളൊക്കെ എടുക്കുന്ന എഫേർട്ട്, അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളെയൊക്കെ നോക്കിക്കാണുന്നത് എങ്ങനെ ആണ്, അതിന്റെയൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കേസിൽ ദാ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ പിടിച്ച് പിടിച്ചിരിക്കുന്നത് എന്ന രീതിയിലൊന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നേയില്ല. അപ്പോഴാണ് ഹണി റോസ് തന്നെ രംഗത്തേക്ക് വന്ന് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും കേരള പോലീസിനെയും ഒക്കെ പ്രകീർത്തിച്ചുകൊണ്ട് എനിക്ക് നീതി കിട്ടാൻ കാരണം, ഇത്തരത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ പിടിക്കാൻ കാരണം, അകത്താക്കാൻ കാരണം പിണറായി വിജയനും പിണറായി വിജയന്റെ സർക്കാരും ഒപ്പം കേരള പോലീസുമാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നത്. അപ്പോൾ മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് പറയാൻ ഇടയായത്. അതുവരെ ഇടതുപക്ഷത്തെയും സർക്കാരിനെയും കടന്നാക്രമിക്കാൻ വേണ്ടിയൊക്കെ ചില ശ്രമങ്ങൾ ചില വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തിയിരുന്നു. പിന്നെ ഗത്യന്തരമില്ലാതായപ്പോൾ ഹണി റോസ് അവർക്കൊപ്പം നിന്ന് തുള്ളില്ല എന്ന് മനസ്സിലായപ്പോൾ സ്വാഭാവികമായും ഹണി റോസ് പറഞ്ഞത് അവരും റിപ്പോർട്ട് ചെയ്യാൻ ബാധ്യസ്ഥരായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ അതേ ഹണി റോസ് രംഗത്തേക്ക് വന്നപ്പോ എത്രയധികം നടിമാരാണ് നിരവധി കേസുകളുമായി രംഗത്തേക്ക് വരുന്നത്. പലർക്കെതിരെയും പല കേസുകളുമായി രംഗത്തേക്ക് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഈ ചില സിനിമാ പ്രൊമോഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഫംഗ്ഷൻസ് നടക്കുമ്പോൾ ചില ക്യാമറമാന്മാർ കണ്ടിട്ടില്ലേ, ഈ യൂട്യൂബിന്റെ യൂട്യൂബിലെ വീഡിയോ പിടിക്കാൻ വേണ്ടി നടക്കുന്ന ചില ക്യാമറമാന്മാരെ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ക്യാമറ എടുക്കുന്ന ചില ആളുകളെ, അവർക്കെതിരെയൊക്കെ ചില നിയമ നടപടികൾ സ്വീകരിക്കാൻ പോവുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി ആളുകൾ രംഗത്തേക്ക് വരുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് എസ്തർ എന്ന് പറയുന്ന ആ കുട്ടി ആ കുട്ടി ഒരു പരിപാടി, ഒരു പ്രൊമോഷനിൽ പങ്കെടുക്കുമ്പോൾ ക്യാമറ എവിടെയാണ് വെച്ചതെന്ന് പറയാൻ പോലും കൊള്ളില്ല. അവസാനം ആ പെൺകുട്ടിക്ക് പ്രതികരിക്കേണ്ടി വന്നു. അതിന് അതുപോലെ തന്നെ നിരവധി ആളുകൾ, നിരവധി യുവ നടിമാർ ഒക്കെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തേക്ക് വരികയാണ്. കേവലം റീച്ചിന് വേണ്ടി, പൈസ ഉണ്ടാക്കാൻ വേണ്ടി യൂട്യൂബർമാർ ഒരു സ്ത്രീയുടെ ശരീരം അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ഉപയോഗപ്പെടുത്തുന്ന കാഴ്ച വളരെ നമുക്കൊക്കെ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരക്കാരെയൊക്കെ പൂട്ടാൻ വേണ്ടി ഇപ്പോൾ ദാ രംഗത്തേക്ക് വരികയാണ് സർക്കാർ എന്ന് ഹൈക്കോടതിയുടെ ഒരു വിധി കൂടി വന്നിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതായത് ഒരു സ്ത്രീയുടെ ശരീരം, അതായത് സ്ട്രക്ചർ നല്ലതാണ്, കൊള്ളാം എന്നൊക്കെ പറഞ്ഞാലും അതൊക്കെ ലൈംഗിക അതിക്രമത്തിന്റെ പരിധിയിൽ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള യൂട്യൂബർമാർക്കൊക്കെ പൂട്ട് വീഴാൻ പോവുകയാണ് എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ട ഒരു വസ്തുത തന്നെയാണ്. മാത്രവുമല്ല, ഹണി റോസിന്റെ ഈ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. ഹണി റോസ് രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ സർക്കാർ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇപ്പോൾ ഹണി റോസിന്റെ കമന്റ് ബോക്സിലൊന്നും ഇത്തരത്തിലുള്ള ഞരമ്പന്മാരെ കാണാനേ ഇല്ല, എല്ലാവരും വലിഞ്ഞു. സത്യത്തിൽ ഇതുപോലൊരു ശുദ്ധി കലശം ആവശ്യമായിരുന്നു. ആ സ്ത്രീയെ സത്യത്തിൽ യജാതി വേട്ടയാടലാണ് നടത്തിയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ നമുക്കൊക്കെ അത് കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടൊക്കെ തോന്നിയിരുന്നു. അതായത് ആ സ്ത്രീയുടെ ശരീരത്തെക്കുറിച്ച്, ആ സ്ത്രീ ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ചൊക്കെ വേവലാതി മറ്റുള്ളവർക്കാണ്, ആ സ്ത്രീക്കില്ലാത്ത വേവലാതി മറ്റുള്ളവർക്കാണ്. എന്തിനാണ് ഈ പറയുന്നത് പോലെ ആ സ്ത്രീയെ ഇങ്ങനെ സൈബർ ആക്രമണം നടത്തുന്നത്? അവർക്കെതിരെ അശ്ലീല കമന്റുകൾ ഇട്ടുകൊണ്ട് അവരെ അപകീർത്തിപ്പെടുത്തുന്നത്, അവർക്കെതിരെ സൈബർ വേട്ട നടത്തുന്നത് എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? എന്തായാലും ഇപ്പൊ ഇട്ടതിനൊക്കെ ഇപ്പൊ കിട്ടുന്നുണ്ടല്ലോ. ഏകദേശം മുപ്പത് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അവരെയൊക്കെ എന്തായാലും പൂട്ടും. കൂടാതെ മറ്റുള്ളവരെയൊക്കെ ഇതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ പലരെയും പിടികൂടാനൊക്കെ പോവുകയാണ്. ഈ ബോബി ചെമ്മണ്ണൂരിനെ പിടികൂടിയെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരുടെ അവസ്ഥയ്ക്ക് എന്താകുമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഇനി ഇതുപോലെ സ്ത്രീകളുടെ ഫേസ്ബുക്ക് പേജിൽ കയറി, ഇതുപോലെ നടിമാരുടെ ഫേസ്ബുക്ക് പേജിൽ കയറി, അല്ലെങ്കിൽ സ്ത്രീകളെ കാണുമ്പോൾ ഇനി ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഒരു അറിയാലോ, അത്തരത്തിലുള്ള ഞരമ്പന്മാർക്കൊക്കെ എന്തായാലും ഇനി അമ്മാതിരി ഞരമ്പ സ്വഭാവം കാണിച്ചിട്ടുണ്ടെങ്കിൽ പണി കിട്ടും എന്ന് ഇപ്പൊ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും. അതുകൊണ്ട് സ്ത്രീകളോട് മാന്യമായി പെരുമാറുക, സ്ത്രീകളോട് നല്ല രീതിയിൽ പെരുമാറുക. അവർ നിങ്ങളുടെ അമ്മയും പെങ്ങന്മാരും ഒക്കെയാണ് എന്നൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അല്ലെങ്കിൽ ദാ ഇതുപോലുള്ള എട്ടിന്റെ പണികളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും. ഒരു ഹണി റോസ് പ്രതികരിച്ചാൽ പതിനായിരക്കണക്കിന് ഹണി റോസുകൾ പ്രതികരിച്ച് രംഗത്തേക്ക് വരും എന്ന കാര്യത്തിലൊരു തർക്കം വേണ്ട. കാരണം അങ്ങനെ രംഗത്തേക്ക് വരാൻ വേണ്ടി അങ്ങനെ ഒരു വലിയൊരു കരുത്ത് ഈ സർക്കാരും പിണറായി വിജയനും ഒറ്റ കേസുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ കരുത്ത് കൊടുത്തപ്പോൾ പല ആളുകളും പല ആളുകൾക്കെതിരെയും ഒക്കെ നടത്തിയ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിൽ ചില വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകളുണ്ടായിരുന്നു. ആ വ്യാജ ആരോപണങ്ങളെ ആരോപണങ്ങളൊക്കെ മനസ്സിലാക്കി വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകൾക്കെതിരെ നടപടി സ്വീകരിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ ഇത്തരം ഈ പറയുന്ന നടിമാരെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടിയുടെയൊക്കെ ചിത്രം മോർഫ് ചെയ്തുകൊണ്ടൊക്കെ ചില എന്താ ഒരു വൈകൃതമാണ്, അത്തരത്തിലുള്ള വൈകൃതമുള്ള ആളുകൾ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്കൊക്കെ ദാ അറുതി വരുത്തിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ ഇതാ അവസാനിപ്പിക്കാൻ പോകുന്നു. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ വലിയ രീതിയിലുള്ള ഗീർവാണമൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ പരസ്യം മേടിച്ചിട്ടാണ് ഈ പറയുന്നത് പോലെ ബോബി ചെമ്മണ്ണൂരിനെതിരെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊക്കെ എത്രത്തോളം ഈ പറയുന്നത് പോലെ ഈ അടിക്ക് ഒരു ദൈർഘ്യം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. നാളെ ഇതൊക്കെ തിരിച്ച് ഉൾട്ടയടിച്ച് രംഗത്തേക്ക് വരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ എന്തായാലും അവരെയും കൊണ്ടുമൊക്കെ ഈ പറയുന്നത് പോലെ ബോബി ചെമ്മണ്ണൂരിന്റെ വൈകൃതങ്ങളെ കുറിച്ച് ബോബി ചെമ്മണ്ണൂരിനെതിരെ സംസാരിപ്പിക്കുന്ന ലെവലിലേക്ക് ഈ സർക്കാരിനും മുഖ്യമന്ത്രിക്കും ഒക്കെ എത്തിക്കാൻ കഴിഞ്ഞല്ലോ, വല്ലപ്പോഴും ഒക്കെ അവരെയും കൊണ്ടും സത്യം പറയിപ്പിക്കാൻ കഴിഞ്ഞല്ലോ എന്ന കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.